മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരപ്പനങ്ങാടി അരിയല്ലൂർ MV higher secondary school സൗഹൃദ യൂണിറ്റിന്റെയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി മഞ്ചേരിയുടെയും താലൂക്ക് ലീഗൽ സർവീസ് സൊസൈറ്റി തിരൂരങ്ങാടിയുടെയും നേതൃത്വത്തിൽ നിയമബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അരിയല്ലൂർ EMV higher secondary school principal in charge Harish ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
റാഗിംഗ്, പോക്സോ, ലഹരി, ഗാർഹിക പീഡനം, ബസ്സിൽ കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങൾക്കുള്ള നിയമപരിഹാരം എന്നിവ കുട്ടികളെ ബോധ്യപ്പെടുത്തി. പ്രസ്തുത ചടങ്ങിൽ PTA president Sunilkumar അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ബൻഷിത ക്ലാസ് നയിച്ചു. നേരിട്ട് ഡിസ്കഷനിൽ പങ്കെടുക്കാൻ മടിയുള്ള കുട്ടികൾക്ക് പേഴ്സണലായി കാര്യങ്ങൾ ചോദിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. വിദ്യാർത്ഥിനികൾ വളരെ വികാര നിർഭരരായാണ് വക്കീലുമായി അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. ചടങ്ങിൽ പ്രോ സർവർ, കവിത, തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി അംഗം ഖൈറുന്നിസ എന്നിവർ സംസാരിച്ചു. സൗഹൃദ കോർഡിനേറ്റർ സുധീഷ് സ്വാഗതവും മീനാക്ഷി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.